കാട് മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന യുദ്ധം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തവണത്തേതിൽ വെച്ച് പതിമടങ്ങോടെയാണ് വേടൻ ഇത്തവണ വന്നിരിക്കുന്നത്. പക്ഷേ ഈ കാടും മണ്ണും വായുമെല്ലാം കൊമ്പനിൽ ലയിച്ചു ചേർന്നു. എന്നാൽ അതേ ദിവസം ഇരുവരും നേർക്ക് നേർ പോരാടി. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലെ രണ്ടാമത്തെ മത്സരം വിജയിച്ചു. സോ ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയേണ്ട കുറച്ച് താരങ്ങളുണ്ട്. അതിൽ ഒരു താരമാണ് കോൾഡ് ഒബിയേറ്റ. സോ പുള്ളിക്കാരൻ്റെ ആ ഒരു പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ജീസസിന്റെ പോലെ തന്നെ ഒരു ഫിനിഷിംഗ് സ്ട്രൈക്കർ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. തനിക്ക് കിട്ടുന്ന ബോളുകളെല്ലാം കൃത്യമായിട്ട് പുള്ളിക്കാരൻ വലയിലെത്തിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രൈക്കറിന്റെ റോളും. സോ അത് പുള്ളിക്കാരൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. സോ പിന്നെ എടുത്തു പറയേണ്ട ഒരു താരമാണ് നോറോ ഫെർണാണ്ടസ്. സോ സച്ചിന് പകരം പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ഗുണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിന് പകരം ഒരു പക്ഷേ പുള്ളിക്കാരനായിരിക്കും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റ് വരെ കാക്കാൻ പോകുന്നത്. നോറന്റെ സേവുകളൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സോ ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ നേടിയത് കോൾഡ് ഒബിയേറ്റയും കോറോ സിംഗാണ്. സോ അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ കുറച്ച് ബിബിൻ മോഹനൊക്കെ കളത്തിലേക്ക് എത്തി. പക്ഷെ പിന്നീട് സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന് കൃത്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ആദ്യ പകുതിയിൽ നേടിയ 3 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഡൽഹിയെ പരാജയപ്പെടുത്തിയത്. സോ ഡൽഹിയുടെ ഈ ഒരു പരാജയം കാരണം ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. അതിന് കാരണം ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇന്നലെ Mumbai City versus Rajasthan United FC പോരാട്ടമുണ്ടായി. So എതിരില്ലാത്ത ഒരു ഗോളുകൾക്കാണ് രാജസ്ഥാൻ വിജയിച്ചതെങ്കിലും കളിയുടെ ആധിപത്യമെല്ലാം രാജസ്ഥാന്റെ കയ്യിൽ തന്നെയായിരുന്നു. സോ മുംബൈ ആ കളി പരാജയപ്പെട്ടോടെ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രതീക്ഷകൾ കൂടിയെന്ന് വേണം പറയാം. സോ അടുത്ത മത്സരം മുംബൈക്കെതിരെയാണ്. ആ ഒരു മത്സരത്തിൽ ഒരു സമനില മാത്രം മതി ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിൽ എത്താം. ഈ ഒരു ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്നും സെമിയിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് പറ്റിയ അവസരം ഇത് തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സും ടീമും മാനേജ്മെന്റൊക്കെ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. സോ അങ്ങനെ മത്സരത്തിന്റെ ലാസ്റ്റ് മിനിറ്റിലാണ് ടിയാഗോ ആൽവസ് ബ്ലാസ്റ്റേഴ്സിനായി അരങ്ങേറാൻ കളത്തിലെത്തി. സോ പുള്ളിക്കാരന്റെ ആദ്യ മുന്നേറ്റത്തിൽ തന്നെ ഒരു ഫൗളിൽ കലാശിക്കുന്നു. അതിലൂടെ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു കിടിലൻ ഫ്രീ കിക്ക്. ആ ഒരു ഫ്രീ കിക്ക് എടുത്ത് ടിയാഗോ തന്നെയാണ് ഫ്രീ കിക്ക് പോസ്റ്റിൽ തട്ടിയാണ് പുറത്തോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് നാലാമത്തെ ഗോളാണ് കണ്ടത്. കഴിഞ്ഞ മത്സരത്തിൽ കോച്ച് ചില ചേഞ്ചുകളൊക്കെ കൊണ്ടുവന്നു. ലഗാദോർ ഫസ്റ്റ് ലെവലിൽ സ്ഥാനം ഉറപ്പിച്ചു. അതുപോലെ നോവ സദോയി ഫസ്റ്റ് ലെവലിലേക്ക് എത്തി. ഇവാൻ റോഡ്രിഗസും ലഗാദോറും ബികാഷും സെയ്ഫൊക്കെ അടങ്ങുന്ന ആ ഒരു ഡിഫൻസിനെ ഭേദിക്കാൻ ഡൽഹി കുറച്ച് കഷ്ടപ്പെട്ടു. സോ ഇത്തവണ നമ്മൾ ഡിഫൻസ് പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഫൻസിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഡിഫൻസ് വെരി സ്ട്രോങ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്. സോ എന്തായാലും മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച സ്കോർ കൊണ്ട് ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള ഒപ്പീനിയൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും.